നമസ്കാരം. ഇസ്രായേൽ ഇതാ ഒരു നിർണായക നീക്കം നടത്തിയിരിക്കുന്നു. ഏഷ്യൻ രാഷ്ട്രീയത്തിലും സൈനിക തന്ത്രങ്ങളിലും ഒരു സുപ്രധാന വഴിത്തിരിവിന് കളമൊരുക്കിക്കൊണ്ട് ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള പ്രതിരോധ ബന്ധം പുതിയ തലങ്ങളിലേക്ക് ഉയർന്നു വരുന്നു എന്ന വാർത്തകളാണ് നമുക്ക് മുന്നിൽ വരുന്നത്. പാകിസ്ഥാനുമായി സൈനിക സഹകരണം ശക്തമാക്കുകയും ഇസ്രായേലിനെതിരെ ശക്തമായ രാഷ്ട്രീയ നിലപാടെടുക്കുകയും ചെയ്ത തുർക്കിയുടെ നിലവിലെ നീക്കങ്ങൾക്ക് ഒരു തന്ത്രപരമായ മറുപടിയായി ഈ കൂട്ടുകെട്ട് ഇതാ വിലയിരുത്തപ്പെടുകയാണ്. വെറും ആയുധ കച്ചവടത്തിനപ്പുറം ഇസ്രായേലി സാങ്കേതിക വിദ്യയുടെയും നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെയും വലിയ നിക്ഷേപം ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയ്ക്ക് കരുത്തേകുക മാത്രമല്ല, പാകിസ്ഥാൻ തുർക്കി സഖ്യത്തിന് ദക്ഷിണേഷ്യൻ സുരക്ഷാ ഭൂപടത്തിൽ ഒരു വ്യക്തമായിട്ടുള്ള വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഗാസ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്ന ഈ നിർണായക ഘട്ടത്തിലാണ് വളരെ തന്ത്രപരമായ സഖ്യകക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കവും സ്വന്തം അതിർത്തികൾ സുരക്ഷിതമാക്കാനുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങളും ഒത്തുചേരുകയാണ് ഈ ഘട്ടത്തിൽ. ഈ പ്രതിരോധ പങ്കാളിത്തം ഒരു ആഗോള രാഷ്ട്രീയ നാടകത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുന്നതും ഈ സാഹചര്യത്തിൽ തന്നെയാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നിലവിലെ ഗൾഫ് രാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയ കാലാവസ്ഥ കലുഷിതമായിരിക്കെ ഇസ്രായേൽ ഇന്ത്യയുമായി പ്രതിരോധ ബന്ധം ശക്തമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരു സുപ്രധാന ഭൗമരാഷ്ട്രീയ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി പിന്തുണയ്ക്കുന്ന തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇന്ത്യ ബന്ധം ഒരു വലിയ വെല്ലുവിളിയായി ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേലിനെതിരെ നിലവിൽ തുർക്കിയും മറ്റ് ചില പശ്ചിമേഷ്യൻ മുസ്ലിം രാഷ്ട്രങ്ങളും കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് കരുത്ത് പകരാനുള്ള ഇസ്രായേലിന്റെ ഈ നീക്കം ദക്ഷിണേഷ്യൻ സുരക്ഷാ സമവാക്യങ്ങളെ പാടെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിലെ തങ്ങളുടെ പ്രതിരോധ ഉപകരണങ്ങളുടെ ഉൽപാദനത്തിലും അതുമായി ബന്ധപ്പെട്ട നിക്ഷേപത്തിലും ഇസ്രായേൽ വലിയ ശ്രദ്ധയാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. കേവലം ആയുധങ്ങളുടെ വിതരണത്തിൽ ഒതുങ്ങാതെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ സംയുക്ത സംരംഭങ്ങളും അതുപോലെ തന്നെ ഉൽപാദന സൗകര്യങ്ങളും സ്ഥാപിക്കാൻ ഇസ്രായേൽ താല്പര്യം കാണിക്കുന്നുണ്ട്. മിസൈൽ സാങ്കേതിക വിദ്യ, ഡ്രോൺ സംവിധാനങ്ങൾ, റഡാറുകൾ, മറ്റ് അത്യാധുനിക ഇലക്ട്രോണിക് യുദ്ധോപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണം ഇന്ത്യയിലേക്ക് മാറ്റുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയ്ക്ക് വലിയ മുതൽക്കൂട്ടാണ് നൽകുന്നത്. ഇസ്രായേലിന്റെ ഈ നിക്ഷേപങ്ങൾ ഇന്ത്യയെ ഒരു ആഗോള പ്രതിരോധ നിർമ്മാണ കേന്ദ്രമായി ഉയർത്താൻ സഹായിക്കുന്നുമുണ്ട്. ഇത് ഇന്ത്യയെ ഒരു വിപണി എന്നതിലുപരി ഒരു തന്ത്രപരമായ പങ്കാളിയായി ഇസ്രായേൽ കാണുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് നൽകുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ സഹകരണം കടുത്ത ആശങ്ക തന്നെയാണ് സൃഷ്ടിക്കുന്നത്. പാകിസ്ഥാന് ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നും ലഭിക്കുന്ന സൈനിക സഹായങ്ങളെ മറികടക്കാൻ ഇസ്രായേൽ ഇന്ത്യ കൂട്ടുകെട്ടിന് സാധിക്കുമെന്നതാണ് ഇവിടെ സംസാരിക്കേണ്ട വിഷയം. പ്രത്യേകിച്ചും പാകിസ്ഥാൻ നാവികസേന തുർക്കിയിൽ നിന്ന് പുതിയ യുദ്ധക്കപ്പലുകൾ സ്വന്തമാക്കുന്ന ഈ സമയത്ത്, അതായത് അങ്ങനത്തെ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ സമയത്ത് ഇസ്രായേൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യക്ക് ലഭിക്കുന്ന ആധുനിക നിരീക്ഷണ സംവിധാനങ്ങളും അതുപോലെ തന്നെ മിസൈൽ പ്രതിരോധ കവചങ്ങളും പാകിസ്ഥാന്റെ സൈനിക നീക്കങ്ങളെ വളരെ ദുർബലമാക്കാൻ പോന്നതാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദോഗന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാനുമായി പ്രതിരോധ സഹകരണം ശക്തമാക്കുകയും അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെ വളരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇന്ത്യ ഇസ്രായേൽ ബന്ധം തുർക്കിയുടെ ദക്ഷിണേഷ്യൻ താല്പര്യങ്ങൾക്കുള്ള ശക്തമായ ഒരു പ്രത്യാക്രമണമായി മാറുന്നു എന്നതും ഇവിടെ പറയേണ്ടതുണ്ട്. നിലവിൽ ഗാസയിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മുസ്ലിം ലോകത്തെ ഒരു വിഭാഗം ഇസ്രായേലിനെതിരെ ശക്തമായ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. തുർക്കി എതിർപ്പിന് നേതൃത്വം നൽകുകയും അതുപോലെ തന്നെ ഫലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടുകളെ കാര്യമായിട്ട് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ തങ്ങളുടെ പ്രതിരോധ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള ഇന്ത്യയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും തീരുമാനം ഇരു രാജ്യങ്ങൾക്കും അവരുടേതായ വളരെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ സഹായിക്കുന്നു എന്നുകൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. തുർക്കി നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ എതിർപ്പിനെ പ്രതിരോധിക്കാൻ ഏഷ്യയിലെ വളരെ ശക്തമായ ഒരു സഖ്യകക്ഷിയുടെ പിന്തുണ ഇസ്രായേലിന് അത്യന്താപേക്ഷിതമാണ്. മറുവശത്ത് അതിർത്തി സുരക്ഷയും തീവ്രവാദ ഭീഷണിയും നേരിടുന്ന ഇന്ത്യക്ക് ഇസ്രായേലിന്റെ അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യ ഒരു നിർണായക ശക്തിയായി വർത്തിക്കുന്നു. അതുകൊണ്ട് ഈ കൂട്ടുകെട്ട് കേവലം ആയുധങ്ങളുടെ ക്രയവിക്രയത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് സമാനമായ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്ന രണ്ട് രാജ്യങ്ങൾ തങ്ങളുടെ പ്രാദേശിക എതിരാളികൾക്ക് ശക്തമായ സന്ദേശം നൽകുന്ന ഒരു തന്ത്രപരമായ ഐക്യദാർഢ്യമാണ് എന്നാണ് പറയാനുള്ളത്. ഈ സഹകരണം ദക്ഷിണേഷ്യൻ സുരക്ഷാ സമവാക്യങ്ങളിൽ തുർക്കി പാകിസ്ഥാൻ സഖ്യത്തിന് ഒരു കടുത്ത പ്രതിരോധം തീർക്കുന്നു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്ത്യയുമായി ഇസ്രായേൽ പ്രതിരോധ ബന്ധം ശക്തമാക്കുന്ന ഈ തന്ത്രപരമായിട്ടുള്ള നീക്കം ഇന്ത്യയുടെ പരമ്പരാഗത ശത്രുക്കളെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രാദേശിക എതിരാളികളെയും വിവിധ തലങ്ങളിലേക്കാണ് ബാധിക്കാൻ പോകുന്നത്. ഈ കൂട്ടുകെട്ടിന്റെ പ്രത്യാഘാതങ്ങൾ സൈനിക രംഗത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് അത് ഭൗമരാഷ്ട്രീയത്തിലും സാമ്പത്തിക മേഖലയിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആദ്യമായിട്ട് പാകിസ്ഥാൻ നേരിടാൻ പോകുന്ന വെല്ലുവിളിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇസ്രായേൽ നൽകുന്ന സാങ്കേതിക വിദ്യയും ആയുധങ്ങളും പാകിസ്ഥാന്റെ സൈനിക നീക്കങ്ങളെയും അതുപോലെ തന്നെ അവരുടെ തന്ത്രപരമായ ആസൂത്രണങ്ങളെയും അപ്പാടെ മാറ്റി എഴുതാൻ കഴിവുള്ളതാണ് എന്നത് എടുത്തു പറയട്ടെ. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, കൃത്യതയാർന്ന ആക്രമണ ശേഷിയുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യ, അതിർത്തി നിരീക്ഷണത്തിനായിട്ടുള്ള അത്യാധുനിക റഡാറുകൾ എന്നിവ ഇന്ത്യയുടെ പ്രതിരോധ കവചം ശക്തമാക്കുമ്പോൾ പാകിസ്ഥാന്റെ പരമ്പരാഗത ആക്രമണ തന്ത്രങ്ങൾ ദുർബലമാക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാക്കോട്ട് സംഭവത്തിന് ശേഷമുണ്ടായ വ്യോമാക്രമണങ്ങൾ പോലുള്ള നീക്കങ്ങളിൽ പാകിസ്ഥാന്റെ പ്രതികരണ ശേഷിയെ ഈ സാങ്കേതിക മുന്നേറ്റം വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. കൂടാതെ ഇസ്രായേൽ ഇന്ത്യയിൽ ഉൽപാദന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് പാകിസ്ഥാന്റെ പ്രധാന ആയുധദാതാക്കളായ ചൈനയുടെയും തുർക്കിയുടെയും സഹായത്തോടെയുള്ള സാങ്കേതിക മേൽക്കോയ്മ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു എന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. രണ്ടാമതായി, തുർക്കിയുടെ സ്വാധീനത്തിനാണ് ഈ നീക്കം ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നത് എന്ന സത്യമാണ്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും പാകിസ്ഥാനുമായി പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന എർദോഗൻ ഭരണകൂടത്തിന് ഇസ്രായേൽ ഇന്ത്യ സഖ്യം ഒരു രാഷ്ട്രീയ പ്രഹരമാണ് നൽകുന്നത്. തുർക്കിയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങുന്ന യുദ്ധക്കപ്പലുകൾക്കും മറ്റ് പ്രതിരോധ ഉപകരണങ്ങൾക്കും ബദലായി ഇസ്രായേൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യ ശക്തമായ നാവിക പ്രതിരോധ ശേഷി ആർജിക്കുമ്പോൾ തുർക്കിയുടെ ദക്ഷിണേഷ്യൻ താല്പര്യങ്ങൾ അപകടത്തിലാകുമെന്നത് സത്യമാണ്. ഇന്ത്യയുടെ സുപ്രധാന പ്രതിരോധ ആവശ്യകതകൾ നിറവേറ്റുന്നതിൽ ഇസ്രായേൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നത് തുർക്കിയുടെ ആയുധ വിപണിക്ക് ഒരു വെല്ലുവിളിയാകാനുള്ള സാധ്യതയുമുണ്ട്. മൂന്നാമതായി, ഇന്ത്യയുടെ വടക്കൻ അതിർത്തിയിൽ വളരെ ശക്തമായ സാന്നിധ്യമുള്ള ചൈന ഈ സഖ്യത്തെ ശ്രദ്ധയോടെ ആയിരിക്കും നിരീക്ഷിക്കുക എന്നതാണ്. ചൈന പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സൈനിക പങ്കാളിയായിരിക്കെ ഇസ്രായേൽ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് ലഭിക്കുന്നത് ചൈനയുടെ തന്ത്രപരമായ ആധിപത്യത്തിന് വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ ചൈന അതിർത്തിയിലെ നിരീക്ഷണത്തിനും പ്രതിരോധത്തിനും അത്യാധുനിക ഇസ്രായേലി സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് ഹിമാലയൻ അതിർത്തിയിലെ നിലവിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ ഇന്ത്യക്ക് അനുകൂലമായ മാറ്റങ്ങളാണ് വരുത്തുക. ചൈനീസ് നിർമ്മിത സൈനിക ഉപകരണങ്ങളെ നേരിടാൻ ഇസ്രായേലിന്റെ അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യ ഇന്ത്യയെ സഹായിക്കുന്നത് ചൈനയുടെ ദീർഘകാല തന്ത്രങ്ങൾക്ക് ഒരു പ്രതിരോധമാണ് തീർക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലുമായി പ്രതിരോധ രംഗത്ത് ഇന്ത്യ ശക്തിപ്പെടുന്നതിലൂടെ പാകിസ്ഥാന് നേരിട്ടുള്ള സൈനിക വെല്ലുവിളികളും അതുപോലെ തന്നെ തുർക്കിക്ക് പ്രാദേശിക രാഷ്ട്രീയ തിരിച്ചടിയും ചൈനയ്ക്ക് വളരെ തന്ത്രപരമായ അസ്വസ്ഥതയും ഉണ്ടാക്കുന്നു എന്നത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഈ സഖ്യം ഇന്ത്യക്ക് ഒരു നിർണായക സാങ്കേതിക മേൽക്കൈ നേടിക്കൊടുക്കുന്നതിലൂടെ ഇന്ത്യയുടെ ശത്രുക്കളുടെ പ്രതിരോധ ആക്രമണ ശേഷികളെ വലിയ തോതിൽ ബാധിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട് എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.